ഫ്രണ്ട്സ്, ഈ കാണുന്നത് microgreens ആണ്. അപ്പോൾ microgreens എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പോഷക ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ഇത് ചെയ്തതാണ്. അപ്പം വീട്ടിലെങ്ങനെ ഒന്ന് തയ്യാറാക്കാം എന്ന് നോക്കി ഞാൻ തയ്യാറാക്കിയിട്ടുള്ള ഒരു രീതിയാണിത്. അപ്പം അതിനുവേണ്ടി ഞാൻ കുറച്ച് ചെറുപയർ എടുത്തിട്ട് ഗ്ലാസ്സിനകത്തോ പാത്രത്തിനകത്തോ ഒക്കെ ഇടാം. അങ്ങനെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഓവർനൈറ്റ് ഒന്ന് കുതിർത്താനിട്ടു. അപ്പം ഞാൻ വൈകുന്നേരം ഒരു 10 മണിക്ക് എടുത്ത് ഇട്ടിട്ട് രാവിലെ ഒരു 7 മണി 6 മണി 7 മണിയായപ്പോഴാണ് എടുത്തത്. 9 മണിക്കൂറോളം അത് വെള്ളത്തിൽ കിടന്ന് കുതിർന്നു. അപ്പോൾ അതിന് ശേഷം അതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഈ microgreens എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തിട്ടിട്ട് ഏകദേശം 7 മുതൽ 10 ദിവസത്തിനുള്ളിൽ ഹാർവെസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് microgreens എന്ന് പറയുന്നത്. ഒരുപാട് പോഷക ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ microgreens എന്ന് പറയുന്നത്. അപ്പോൾ 9 മണിക്കൂർ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇത് ഗ്ലാസ്സിനകത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അപ്പോൾ ഈ വിത്തൊക്കെ ചെറുതായിട്ട് മുള പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്കിത് ഒന്ന് നിരത്തി ഇടണം. അപ്പോൾ ഞാൻ ഈ microgreens ചെയ്യാനായിട്ട് വീട്ടിലുള്ളൊരു പഴയ അരിപ്പയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിങ്ങനെ അരിപ്പൊടിയൊക്കെ ഇങ്ങനെ എടുക്കുന്ന, അതായത് അരിച്ചെടുക്കുന്ന അരിപ്പയില്ലേ, അങ്ങനത്തെ ഒരു അരിപ്പ, ഒരു പഴയൊരു അരിപ്പയാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്ത് ഇപ്പം ഇവിടെ ടിഷ്യൂ പേപ്പറൊന്നും കണ്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പഴയൊരു ടവല്, യൂസ് ചെയ്യാത്തൊരു ടവലെടുത്തു. നല്ല രീതിയിൽ വാഷ് ചെയ്ത് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് തിളപ്പിച്ച് എടുത്തിരിക്കുന്ന ഒരു ടവല്. ആ ടവലെടുത്തിട്ട് അതിനകത്ത് ഇങ്ങനെ വിരിച്ചിട്ട് ഏകദേശം ആ കാണുന്ന പയർ വിത്ത് മൊത്തം ഒന്ന് നിരത്തിയിടുകയാണ്. അപ്പോൾ ഇങ്ങനെ നിരത്തിയിട്ട് ഈ ഒരു പയർ വിത്ത്, അപ്പോൾ ഇതിനടിയിൽ നമുക്ക് കുറച്ച് വെള്ളം, ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് ഇതിങ്ങനെ മുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം ഇതിനകത്ത് നിന്ന് വേരിറങ്ങി ഓട്ടോമാറ്റിക്കായിട്ട് ആ വെള്ളം വലിച്ചെടുത്തോളും. അപ്പോൾ ഈ കാണുന്ന മുകളിൽ ഞാനൊരു ക്ലിപ്പിങ്സ് കാണിച്ചു തരാം അതെങ്ങനെയാണ്. അപ്പോൾ അതിനുശേഷം ഇതിങ്ങനെ നിരത്തി വെച്ച ശേഷം ഏകദേശം ഒരു 4-5 ദിവസം കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ വളരും. അപ്പം നമ്മൾ പറഞ്ഞിരുന്നത് ഈ കാണുന്ന microgreens ഒരുപാട് പോഷകഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റും. അതല്ല പച്ചയ്ക്ക് കഴിക്കണ്ട എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഇലക്കറികളൊക്കെ കുക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റും. ചീരയിലെ മത്തയിലൊക്കെ കുക്ക് ചെയ്യുന്ന പോലെ തന്നെ കുക്ക് ചെയ്ത് കഴിക്കാം. പിന്നെ നമ്മൾ ഈ ഓംലെറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്തിങ്ങനെ ഈ ഒരു മൈക്രോഗ്രീൻസിൻ്റെ ഇലകൾ ചേർത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഇത് പച്ചയ്ക്ക് കഴിച്ചേ കണ്ടോ, ഏകദേശം 6 ദിവസം കഴിഞ്ഞപ്പം തന്നെ, 5-6 ദിവസം കഴിഞ്ഞപ്പം തന്നെ ഏകദേശം ഇത്രയും ഇലകളൊക്കെ വന്നു. അപ്പോൾ ഇതിന് കണ്ടില്ലേ, ഇതിനകത്ത് അടിയിലൊരു പാത്രത്തിനകത്ത് വെള്ളം വെച്ചിട്ടുള്ളത് കൊണ്ട് അതിനകത്തെ വേരുകളൊക്കെ ഇതുപോലെ നല്ല രീതിയിൽ ഇറങ്ങി. അപ്പം നമുക്കിങ്ങനെ എല്ലാവർക്കും തന്നെയും വളരെ ഈസി ആയിട്ട് തന്നെ microgreens വീടുകളിൽ തയ്യാറാക്കാൻ പറ്റും. അതിനുശേഷം ഇപ്പം ഇന്നത്തെ കാലത്ത് ഈ പച്ചക്കറികളിലൊക്കെ ഒരുപാട് വിഷാംശമുണ്ട്. അപ്പം ഇങ്ങനത്തെ മൈക്രോഗ്രീൻസൊക്കെ തയ്യാറാക്കി ഇതിന് ഈ ഒരു രീതിയിൽ. അപ്പം ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വേരെടുക്കാൻ പാടില്ല. വേര് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ തണ്ട് മാത്രമേ എടുക്കാവുള്ളൂ. വേരിന് എന്തോ ഒരു കയ്പ്പ് പോലെ വരും, അതുകൊണ്ട് വേര് അവോയ്ഡ് ചെയ്യുക. അതിനുശേഷം ബാക്കിയുള്ള ഭാഗം കണ്ടിച്ചെടുത്തിട്ട് അത് കട്ട് ചെയ്ത് നമുക്ക് സാലഡിൻ്റെ കൂട്ടത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് ഓംലെറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് അരിഞ്ഞിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം ഞാനേതായാലും ഇത് പച്ചയ്ക്ക് കഴിച്ച് നോക്കി, കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇത് എന്തായാലും ഇത് കട്ട് ചെയ്തെടുത്ത ശേഷം നന്നായിട്ട് കഴുകിയ ശേഷം മാത്രം ഉപയോഗിക്കുക. ഇപ്പം എന്ത് സാധനമാണെങ്കിലും എന്തെങ്കിലും ഫംഗസോ പൂപ്പലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകണമല്ലോ. അപ്പം ഞാനിത് ഏതായാലും വളരെ വൃത്തിയായിട്ടുള്ള അന്തരീക്ഷത്തിൽ തന്നെയാണ് ഇത് സൂക്ഷിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.